നമ്മളിപ്പോൾ ഈ ഹിറ്റാച്ചി JCB മണ്ണെടുക്കുന്ന ഭാഗത്തിൻ്റെ താഴെ ഭാഗത്തായിട്ടാണ് പാറ തുരക്കാൻ പോകുന്നത്. ആ പാറ ഇപ്പോൾ നമ്മളീ കാണുന്ന പാറ തുരന്ന് ഇരട്ട തുരങ്കായിരിക്കും ഉണ്ടാവുക. അതിനുള്ളൊരു ബേസ്മെൻറ്റാണ് ഇപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ബേസ്മെൻറ്റിൻ്റെ അടുത്ത് അവർ നിർമ്മാണ സാമഗ്രികളൊക്കെ സൂക്ഷിക്കാനും യന്ത്രോപകരണങ്ങളൊക്കെ സൂക്ഷിക്കാനുള്ള ഒരു ബേസ്മെൻറ്റ് ഇവിടെ യാർഡ് നേരത്തെ തയ്യാറാക്കി കഴിഞ്ഞു. മറ്റൊരു യാർഡാണ് ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ മാത്രമായിരിക്കും പാറ തുരക്കാൻ ഉള്ള ശ്രമങ്ങളും ജോലികളൊക്കെ ആരംഭിക്കുക. നമ്മളിപ്പോൾ ഈ കാണുന്ന സ്ഥലമാണ് ഡംപിങ് യാർഡ്. അതായത് കല്ല്, മണൽ, സിമൻറ്റ് അങ്ങനെയുള്ള കട്ട സാധന സാമഗ്രികളെല്ലാം കൊണ്ട് സൂക്ഷിക്കുന്നത്. പിന്നീട് നിർമ്മാണം അപ്പുറത്തുനിന്ന് ആരംഭിക്കും. ഇത് തന്നെ വലിയൊരു ഏരിയ വരുന്നുണ്ട് യാർഡ്. അതായത് ഇപ്പം കള്ളാടി യിൽ നിന്നും മെയിൻ റോഡിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ മുകളിലായിട്ടാണ് ഈ യാർഡ് നിർമ്മിച്ചിട്ടുള്ളത്. ജോലികൾ കുറേയേറെ പുരോഗമിച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ അങ്ങ് ദൂരേക്ക് പോകാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ട് ഇവിടെ നിന്നാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഈ ജോലികൾ ഇത്ര നമുക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റുന്ന ഇത്ര ഭാഗമുള്ളൂ. ബാക്കി കുറച്ച് അത്ര ഭാഗം ഈ മലയുടെ അങ്ങേ സൈഡും ഇതുപോലുള്ള കുറേ ജോലികൾ പൂർത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേസമയം തന്നെ ആനക്കാംപൊയിൽ ഭാഗത്തും നിർമ്മാണ ജോലികൾ ഇതേ വേഗത്തിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്.